സ്വർണ്ണവിലയിൽ സമീപകാലത്തുണ്ടായത് അസാധാരണമായൊരു കുതിപ്പാണ്. ഈ വർഷം ജനുവരി ഒന്നിന് പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു സ്വർണ്ണവില എങ്കിൽ ഇന്ന് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ കേരളത്തിലെ വില. അതായത് വെറും അഞ്ച് മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പതിനാലായിരത്തി നാനൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴാണ് ഇത്ര വില കൂടാറുള്ളത്. ആഗോള വിപണിയിലെ വിലയിലെ പ്രതിഫലനം തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ന് സ്വർണത്തിന് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറാണ് വില. അതേസമയം വെറും അഞ്ച് വർഷം കൊണ്ട്, അതായത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന്റെ വില ഇരട്ടിയിൽ അധികമാകുമെന്ന തരത്തിലുള്ള പ്രവചനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം തുടങ്ങിയ ഘടകങ്ങളാണ് ഇതിന് കാരണം. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സ്വർണ്ണവില നാനൂറ് ഡോളർ മുതൽ അയ്യായിരം ഡോളർ വരെ ഉയർന്നേക്കാം. അതായത് സ്വർണം ഔൺസിന് എണ്ണായിരത്തി തൊള്ളായിരം ഡോളറിലെത്താനുള്ള സാധ്യതയാണ് കൂടുതൽ. ഒരു ഔൺസ് സ്വർണത്തിന് നാലായിരത്തി എണ്ണൂറ് ഡോളർ മുതൽ എണ്ണായിരത്തി തൊള്ളായിരം ഡോളർ വരെയുള്ള പ്രവചന ഇടനാഴി പ്രധാനമായും അടുത്ത അഞ്ച് വർഷത്തിലെ പണപ്പെരുപ്പം എത്രത്തോളം വർദ്ധിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. സെൻട്രൽ ബാങ്ക് നയങ്ങൾ, പണപ്പെരുപ്പ രീതികൾ, അന്താരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ സ്വർണത്തെ ബാധിക്കുന്ന വിവിധ ഘടകങ്ങളുടെ സമഗ്രമായ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പ്രവചനം. ഈ പ്രവചനം ശരിയായി വന്നാൽ ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തി ഏഴായിരം രൂപയിൽ അധികമായിരിക്കും ഇന്ത്യയിലെ വില. പവൻ സ്വർണത്തിന്റെ വില രണ്ടേ ദശാംശം ഒന്ന് ആറ് ലക്ഷം രൂപയും ആകാം. സ്വർണത്തിലെ നിലവിലെ പോസിറ്റീവ് പ്രവണത താൽക്കാലികമല്ലെന്നും ദീർഘകാല ചലനത്തിന്റെ തുടക്കമാണെന്നും സൂചിപ്പിക്കുന്നതെങ്കിലും നിക്ഷേപകരിൽ നിന്ന് ഗൗരവമായ പരിഗണന അർഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും സ്വർണത്തിന്റെ സ്വാഭാവിക സവിശേഷതകളാൽ വില വ്യതിയാനങ്ങൾ കണക്കിലെടുത്ത് വില ക്രമീകരണത്തിന് തയ്യാറെടുക്കാനും റിപ്പോർട്ടുകൾ നിക്ഷേപകരെ ഉപദേശിക്കുന്നു. വ്യാപാരവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങളിൽ നിന്നാണ് സ്വർണത്തോടുള്ള സമീപകാല താൽപര്യം ഉടലെടുക്കുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏപ്രിൽ മാസങ്ങളിൽ മൂല്യങ്ങൾ ഇരുപത്തി അഞ്ച് ശതമാനം വർദ്ധിച്ചതിനെ തുടർന്ന് വിലകൾ കുറഞ്ഞു. അതേസമയം സുരക്ഷിത നിക്ഷേപങ്ങൾക്കായുള്ള ഡിമാൻഡ് കുറയുകയും U S Federal Reserve Bank ഈ വർഷം പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പ്രവചിക്കുകയും ചെയ്തിട്ടും വിവിധ ഘടകങ്ങളുടെ പിന്തുണയോടെ സ്വർണ്ണമൂല്യം വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ സ്വർണ്ണവില ഔൺസിന് ആറായിരം ഡോളറിലെത്തുമെന്ന് ജെ പി മോർഗൻ അടുത്തിടെ പ്രവചിച്ചു. അതായത് നിലവിലെ വില നിലവാരത്തിൽ നിന്നും എൺപത് ശതമാനം വർധനവിനെ ആണ് ഇത് പ്രതിനിധീകരിക്കുന്നത്.
ഇത് സ്വർണത്തിനായുള്ള ശുഭാപ്തി വിശ്വാസമുള്ള പ്രവചനങ്ങളെ ശക്തിപ്പെടുത്തുന്നു. അതേസമയം കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ നേരിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പവന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുന്നൂറ് രൂപ എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് വില. പവന് മുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് നാൽപ്പത് രൂപയുമാണ് ഇന്ന് കുതിച്ചുയരുന്നത്. ആഗോള വിപണിയിൽ ഇന്ന് മൂന്ന് ഡോളറിന്റെ ഇടിവാണ് ഔൺസ് സ്വർണത്തിന് ഉണ്ടായിരിക്കുന്നത്.